ഇന്നത്തെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2 ദിവസമായിട്ടുണ്ട് ഞാൻ വ്ളോഗൊക്കെ ഇട്ടിട്ട്. ഇപ്പോൾ സ്കൂളില്ലാത്ത ദിവസമായ കാരണം പതുക്കെ തന്നെ കാര്യങ്ങളൊക്കെ തുടങ്ങണുള്ളൂ കേട്ടോ. രാവിലെ തന്നെ എണീറ്റ് വന്ന് ഡോറൊക്കെ തുറന്ന് എന്നത്തെ പോലെ പുറത്തോട്ടൊക്കെ കുറച്ച് നേരം നോക്കി നിന്നതിന് ശേഷമാണ് എൻ്റെ പണികളൊക്കെ തുടങ്ങണത്. ഇന്നിപ്പോൾ രാവിലെ തന്നെ ചിക്കൻ വെള്ളത്തിലിടണം. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ചിക്കൻ എടുത്ത് വെള്ളത്തിലിടാൻ പോകണം കേട്ടോ. ചിക്കൻ കൊണ്ടൊന്നൊരു പരീക്ഷണമാണ്. കഫ്സ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. കഫ്സ വെറുതെ തട്ടിക്കൂട്ട് കഫ്സ. കുക്കറിൽ എങ്ങനെ കഫ്സ ഉണ്ടാക്കാമെന്നാണ് നോക്കണത്. അപ്പം അതിന് വേണ്ടിയിട്ട് ചിക്കൻ വെള്ളത്തിലിടാൻ പോവാണ്. അപ്പോൾ ഞാൻ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്ന ചിക്കനായിരുന്നു കേട്ടോ. ലെഗ് പീസാണ്, ഹോൾ ലെഗ് പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതവിടെ കിടന്ന് തണുപ്പൊക്കെ പോട്ടെ, ഗ്രില്ല് ചെയ്യണില്ല. അങ്ങനെ ഞങ്ങൾ വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കണ കാരണം എന്നും വെള്ളം തിളപ്പിക്കാൻ വെക്കണം. പിന്നെ ഇന്നലെ പാല് ഉറയൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തൈര്, കട്ട തൈരായിട്ടുണ്ട്. അപ്പോൾ മുട്ടയുടെ കാര്യം പറഞ്ഞപ്പോൾ നല്ല തൈരും എന്നും കഴിക്കണ കാരണം എന്നും തൈരുണ്ടാക്കും. ആ ബാക്കി കുറച്ച് ഞാൻ പകർത്തി പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ ഐക്കൂറക്കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് ഇപ്പോൾ കഫ്സ ഉണ്ടാക്കണേ അതെടുക്കില്ലല്ലോ. അപ്പോൾ ഞാനത് പകർത്തി ഫ്രിഡ്ജിലോട്ട് വെച്ചു. പിന്നെ കഫ്സയിലേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും തൊലിയൊക്കെ കളഞ്ഞെടുത്തു. പിന്നെ ഉണക്കനാരങ്ങ ഞാൻ ഇതിൽ പൊടിച്ചാണ് ഇട്ടിടുന്നത്. ഞാനൊരു വീഡിയോ കണ്ടിരുന്നതിൽ അതിൽ പൊടിച്ചാണ് ഇടുന്നത്, അതുകൊണ്ട് ഞാനിങ്ങനെ ഇടുന്നത്. സാധാരണ മുഴുവനോട് ഇടുന്നത് കാണാറുള്ളത്, പക്ഷേ ഇങ്ങനെ പൊടിച്ചിട്ടാൽ നല്ല ഫ്ലേവർ ഉണ്ടാവുമെന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് പൊടിച്ചു. ആ പൊടിച്ചതിലേക്ക് തന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചേക്കണം. അപ്പോൾ നന്നായിട്ട് നാരങ്ങ ഒന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ അരഞ്ഞും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചിക്കൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഹോൾ ലെഗായ കാരണം 2 പീസാക്കി മുറിക്കണുള്ളൂ. അപ്പോൾ ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചു. ഇനി അതിലോട്ട് മസാല വെക്കണം. അപ്പോൾ കഫ്സ മസാലയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. കഫ്സ മസാല ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ നാരങ്ങ പൊടിച്ചതുണ്ടായാൽ തന്നെ നല്ല ഫ്ലേവർ ഉണ്ടാവും. പിന്നെ കുറച്ച് നമ്മുടെ സാധാരണ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ജീരകപ്പൊടി അതിൽ സ്പെഷ്യലായിട്ട് ചേർക്കേണ്ടതുള്ളൂ. അപ്പോൾ നമ്മുടെ കഫ്സയുടെ മസാല അങ്ങനെയാണ് ഞാൻ ആ വീഡിയോയിൽ കണ്ടത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കഫ്സ മസാല ഉള്ള കാരണം ഞാനത് ഇട്ട് കൊടുത്തു. പിന്നെ പാകത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് അവിടെ കുറച്ച് നേരം ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പം ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അവലോസ് പൊടി, പൂരപ്പൊടി എന്ന് പറയില്ല, അവലോസ് പൊടി എന്ന് പറയും. അപ്പോൾ അത് വാങ്ങിയതിരിക്കുന്നുണ്ട്. അപ്പോൾ ഇക്കാക്ക് പാല് കൂട്ടി അത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് ചായ വേണം ഞാൻ എടുക്കണത്. എനിക്ക് പാലൊഴിച്ച് കഴിക്കാൻ വലിയ ഇഷ്ടമില്ല. അപ്പോൾ അതാണ് ചായ കൂട്ടിയിട്ടാണ് കഴിക്കണത്.
അപ്പോൾ അവലോസ് പൊടിയിൽ പാലൊഴിച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എനിക്ക് ചായ ഒഴിച്ച് കുടിക്കുമ്പോഴാണ് ടേസ്റ്റ് തോന്നുക. അപ്പോൾ പഞ്ചസാര കൂട്ടി കഴിക്കാനും പഴം കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്ന് ഇങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊന്നും കഴിക്കാറില്ല കേട്ടോ. ഇതൊക്കെ കഴിക്കുമ്പോൾ പണ്ടത്തെ ഓർമ്മയാണ് വരിക. പണ്ടൊക്കെ ഇതേപോലെ ചായ കുടിക്കുമ്പോൾ ഇതൊക്കെ കൂട്ടി കഴിക്കാറുണ്ട്. ഇപ്പൊന്നും ഇങ്ങനെ കഴിക്കാറില്ല. രാവിലെ എന്നും ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കില്ലേ, അപ്പോൾ ഇതൊന്നും എടുക്കാറുമില്ല, മേടിക്കാറുമില്ല. പിന്നെ നമ്മ കടകളിൽ നിന്നൊന്നും നല്ലത് കിട്ടില്ലല്ലോ. നമ്മ വീട്ടിൽ വറക്കുമ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റുള്ള അവലോസ് പൊടി കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ നിന്ന് കുറച്ച് നേരം. ഇനി അതിൻ്റെ അരപ്പൊക്കെ പിടിച്ചതിന് ശേഷമല്ലേ ഉണ്ടാക്കണ്ടുള്ളൂ. പിന്നെ കഴിക്കണ നേരമാകുമ്പോൾ മതി. അപ്പോൾ രാവിലെ തന്നെ ഇത് ഉണ്ടാക്കി വെച്ചാൽ പിന്നെ ചൂടാറില്ല. അപ്പോൾ അത് കാരണം ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി വന്നിട്ട് ഞാൻ ഇനി കഫ്സ ഉണ്ടാക്കാൻ വേണ്ടി പോകുള്ളൂ. അങ്ങനെ കുറച്ച് പയറുണ്ടായിരുന്നു കേട്ടോ, നല്ല ഉലിപ്പയറായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് വെച്ചു. അപ്പോൾ നാളെ കഞ്ഞി ഉണ്ടാക്കണമെങ്കിൽ ഉലിപ്പയറും കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ മുകളിലോട്ട് പോയി. അപ്പോൾ ഒരു ചേച്ചി എനിക്ക് ചുരിദാർ തയ്ക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് വെട്ടിയൊക്കെ വെച്ചു, കുറച്ച് തയ്ച്ചു ഇരുന്ന്. അപ്പോൾ ഒരു 12 മണിയായപ്പോഴാണ് ഞാൻ വീണ്ടും കിച്ചണിലോട്ട് വന്നത് കേട്ടോ. ഇതൊക്കെ വെട്ടിക്കഴിഞ്ഞ് തയ്ക്കാനിരുന്നപ്പോൾ തന്നെ അപ്പോൾ ആ പണികളും കുറച്ച് കഴിയുമല്ലോ, വെറുതെ ഇരുന്ന് നേരം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് തയ്ക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒക്കെ ചെയ്യാൻ ഭയങ്കര മടിയാണ്, എന്നാലും ഇങ്ങനെ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ ഇനി ചിക്കൻ ഞാനൊരു വിസിൽ കളയാൻ പോവാണ്. ഞാൻ കണ്ട വീഡിയോയിൽ ചിക്കനും റൈസും കൂടിയിട്ട് വേവിക്കുന്നതാണ്. പക്ഷേ എനിക്കൊരു വിശ്വാസക്കുറവ്, ഒന്ന് ചിക്കൻ ഒന്ന് നല്ലോണം വേവണമെന്ന്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചിക്കൻ കുക്കറിലോട്ട് ഇട്ടിട്ട് ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒറ്റ വിസിൽ കളഞ്ഞ് അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷമാണ് അരി ഇടാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ചില്ലി ഗാന്ധാരി, വെള്ളക്കാന്താരി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉപ്പൊക്കെ ഞാൻ നേരത്തെ പാകത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ആ ചോറിൽ ഉപ്പിൻ്റെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കിയിട്ട് കുറച്ചും കൂടെ ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാൻ വെള്ളം ഇത്രക്കാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കണത്. ഇനി ഒന്ന് അടച്ച് വെച്ച് നമുക്ക് ഒറ്റ വിസിൽ കളഞ്ഞെടുക്കാം. വലിയ കഷ്ണങ്ങളായ കാരണം കൂടിയാണ് ഞാനിങ്ങനെ വേവിക്കാൻ ഒന്നുകൂടി ഇടുന്നത്. അപ്പോൾ നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇനി അങ്ങനെ വിസിലൊക്കെ കളഞ്ഞു. ഇപ്പോൾ പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്നു. ഇനി അതിലോട്ട് അരി ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഒരു കാൽ ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അരി ഇട്ട് കൊടുക്കുക. പിന്നെ അരി നമ്മൾ എന്തോരം എടുത്തിട്ടുണ്ട് അതനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1.5 ഗ്ലാസ് വെള്ളമാണ് എടുക്കുക ഒരു ഗ്ലാസ് അരിക്ക്. അപ്പോൾ കുതിർത്തി വെച്ചാണെങ്കിൽ അങ്ങനെ എടുക്കും. പിന്നെ കുറച്ച് ഞാൻ ബേ ലീവ്സും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ അരിക്കുള്ള അളവിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ നോക്കി ഒന്നും കൂടെ ഉപ്പ് പാകത്തിനാക്കി വെച്ചിട്ട് ഇനി 2 വിസിൽ കളയുള്ളൂ. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. 2 വിസിലാണ് എൻ്റെ കണക്ക്. അത് വിസിൽ പോണ നേരം കൊണ്ട് ഞാൻ സാലഡ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച് തൈര് ഒഴിച്ചിട്ടുള്ള സാലഡ് ഉണ്ടെന്ന് ഉണ്ടാക്കുന്നത്. കഫ്സയിൽക്ക് അങ്ങനത്തെ സാലഡല്ല, സാധാരണ നമ്മുടെ സബോള സാലഡ് ഉണ്ടാക്കുക. അപ്പോൾ തൈര് ഇന്ന് നല്ല ഫ്രഷ് തൈര് ഉണ്ടാക്കിയത് കാരണം ഞാൻ തൈര് ഒഴിച്ച് ഉണ്ടാക്കണ്. അങ്ങനെ ഞങ്ങളുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ, ശരിക്കും നല്ല കഫ്സയുടെ ഫ്ലേവറിലുള്ള ചോറ് തന്നെ കിട്ടിയിട്ടാ. എന്നാലും സൗദിയിൽ നിന്ന് ഒക്കെ നമ്മൾ കഴിക്കണ ആ ട്രഡീഷണൽ കഫ്സയുടെ ഫ്ലേവറൊന്നുമില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഉണ്ടാക്കിയതാണല്ലോ എന്നുള്ളതിൽ ആ ഒരു ഫ്ലേവറിൽ നമുക്ക് കഴിക്കാൻ പറ്റി. അപ്പോൾ നന്നായിട്ട് ചിക്കനൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കിയതാണ് കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റിൽ തന്നെ ഇരിക്കുന്നുണ്ട്, ഫ്ലോപ്പൊന്നും ആയില്ല കേട്ടോ. ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണ്. അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിക്കുകയാണ്, എല്ലാവരും കൂടി ഇരുന്ന് ലഞ്ച് കഴിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇനി അധികമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും tata, bye bye, see you.